നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. മനോരമ നടത്തിയ Horthus എന്ന പരിപാടിയിൽ Sreejith panicker ഉടെ അടിയേറ്റ ചാട്ടവാർ അടിയേറ്റ ഉടായിപ്പ് അംബേദ്കറൈറ്റ്സുകളുടെ നിലവിളികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. കൂട്ട നിലവിളിയും കരച്ചിലുകളുമായി അവർ ഫേസ്ബുക്ക് മെഴുകുകയാണ് സുഹൃത്തുക്കളെ, മെഴുകുകയാണ്. ഇതിന്റെ ഇടയിൽ കൂടി രക്ഷപ്പെട്ടു പോയ ഒന്ന് രണ്ട് അംബേദ്കറൈറ്റ്സുകളൂടെയുണ്ട്. ഇവരെയൊക്കെ ഞാൻ വളരെ കാലങ്ങളായി നിരീക്ഷിച്ചു വരുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ എന്താണ് പറയുന്നത്, ആർക്കു വേണ്ടിയാണ് ഇവർ സംസാരിക്കുന്നത്, ഏതൊക്കെ വേദികളിൽ ഇവർ പോകുന്നുണ്ട് എന്നൊക്കെ. പക്ഷേ ഹിന്ദുമതത്തിനെ അതിരൂക്ഷമായി വിമർശിക്കുകയും ഹിന്ദുമത ഗ്രന്ഥങ്ങളെ അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്നത് എന്റെ വിഷയങ്ങളല്ല. കാര്യം അതിലുള്ളത് നിങ്ങൾ പറഞ്ഞു, അതിൽ നമുക്ക് യാതൊരു വിഷമവുമില്ല. പക്ഷേ അതിന്റെ അടിസ്ഥാനത്തിൽ ഹിന്ദുമതം മാത്രമാണ് മോശമെന്നും ബാക്കിയുള്ളതെല്ലാം നല്ലതാണ് എന്നും പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഇവരൊക്കെ കള്ള നാണയങ്ങളാണ് എന്ന് എനിക്ക് തോന്നിയത്. അങ്ങനെ ഇവർക്കിടയിൽപ്പെട്ട ഒരുപാട് കള്ള നാണയങ്ങളിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞ മൂന്നേ മൂന്ന് വ്യക്തികളാണ് ഹോർത്തൂസിൽ പങ്കെടുത്തിട്ടുള്ളത്. പക്ഷെ ഇവരൊന്നുമല്ല, വേറെ കുറെ ടീമുകളും കൂടെ ഉണ്ട്. ഇതിനു മുമ്പ് തന്നെ ഓൾറെഡി ചാനലുകൾ വന്നിരുന്ന് നിലവിളിച്ചിരുന്ന ഒരു പയ്യനെ ഒരു പരിപാടിയിൽ അടിച്ചൊതുക്കി വിട്ടതാണ് ദിനു വെയിൽ. ഇതിനൊന്നും പെടാത്ത മറ്റൊരാളും കൂടിയുണ്ട്, ജയ് ഭീം. അദ്ദേഹത്തെ ഒരു പക്ഷേ Sreejith panicker ഓ നിങ്ങളാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എന്നാലും ഈ അടുത്തൊക്കെ ഒരുപാടായി വീഡിയോകൾ അദ്ദേഹം പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം ബി എസ് പിയുടെ ഒരു നേതാവാണെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. തെറ്റാണെങ്കിൽ തിരുത്തുക. ബഹുജൻ സമാജ്വാദി പാർട്ടി. പുള്ളി തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്.
ജയ് ഭീം.
അതെ, നമ്മൾ പേടിച്ചു. കൈ പിടിച്ച് മുത്തം വെക്കുക, കെട്ടിപ്പിടിക്കുക, ഓവറായിട്ട് ദയാ ദീനാനുകമ്പ ഇതൊക്കെ കാണിക്കുമ്പോഴേ ചിലരെ നമ്മൾ നോട്ടിടുമാർക്ക് എന്തോ കുഴപ്പമുണ്ട്. അങ്ങനെ പുള്ളി പുള്ളിയും ഞാനും തമ്മിൽ ഫേസ്ബുക്കിൽ ഇടയ്ക്ക് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായി. അതിനുള്ള മറുപടി ഞാൻ ഫുൾ വീഡിയോയിൽ കൊടുത്തു. പക്ഷേ Sreejith panicker ഉടെ ഈ ഒരു വീഡിയോ കഴിഞ്ഞപ്പോഴാണ് ഞാൻ അദ്ദേഹം എനിക്ക് തന്ന മറുപടിയിലെ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇത്തരം കള്ള നാണയങ്ങളെ തിരിച്ചറിയാം എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ആ ബൈറ്റ് ഒന്ന് കാണാം.
ഞങ്ങളുടെ സമൂഹം എന്ന് പറയുന്നത് ഈ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാത്ത സമൂഹമാണ്. ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്, അംബേദ്കറിന്റെ പോളിസി പിന്തുടരുന്ന ആളുകളാണ്. ഞങ്ങൾ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യില്ല, രാജ്യത്ത് കലാപം ഉണ്ടാക്കത്തില്ല. ഈ അംബേദ്കറിനെ ഫോളോ ചെയ്യുന്ന ആളുകളും ഒരാൾ പോലും ഇന്ന് വരെ ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കിയിട്ടില്ല. അത് നീ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ടിപ്പു സുൽത്താനെ കുറിച്ച് നീ പറയുമ്പോൾ മനസ്സിലാക്കണം, ടിപ്പു സുൽത്താൻ ഇംഗ്ലീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത ആളാണ് ടിപ്പു സുൽത്താൻ. അതങ്ങനെ പറയുമ്പോൾ നീ നിന്റെ മത നിന്റെ മത ഭീകരവാദവും ജാതി തീവ്രവാദവും പുറത്തു വരുന്നെങ്കിൽ നിനക്ക് ബോധ്യപ്പെടാൻ ഒരു കാര്യം കൂടെ പറയാം. കോഴിക്കോട് ജില്ലയിൽ വടകരയിൽ നിന്നും ടിപ്പു സുൽത്താൻ കല്യാണം കഴിച്ച സ്ത്രീയുടെ പേര് ഉണ്ണിച്ചാറ എന്നാണ്. ആ ഉണ്ണിച്ചാറ ഒരു നായർ സ്ത്രീയായിരുന്നു. അവരെ ഇവിടുന്ന് കല്യാണം കഴിച്ച് കുറേ നാളുടെ താമസത്തിന് ശേഷം മൈസൂറിലേക്ക് അദ്ദേഹം കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവർക്ക് ശീവേലി കണ്ടു തൊഴാനും അതുപോലെ അത്താഴപൂജ കണ്ടു തൊഴാനും ഒക്കെ വേണ്ടി അവരവിടെ ഒരു ക്ഷേത്രം, ഈ ടിപ്പു സുൽത്താൻ തന്നെ ഈ നായർ സ്ത്രീയായ ഉണ്ണിച്ചാറയ്ക്ക് ഒരു ക്ഷേത്രം പണിത് കൊടുത്തിട്ടുണ്ട്. നിനക്ക് ചരിത്രം അറിയില്ലെങ്കിൽ നീ പരിശോധിക്കണം. നിന്റെ വിവരമില്ലാത്ത നേതാക്കന്മാർ പറഞ്ഞു തരുന്നതല്ല ഇവിടെ ചരിത്രമുള്ളത്. ഇനി ഇതേ ടിപ്പു സുൽത്താൻ ഒൻപത് മന്ത്രിമാരുണ്ടായിരുന്നു അയാൾക്ക്. ഒൻപത് മന്ത്രിമാരിൽ ഏഴ് പേരും സവർണരും ബ്രാഹ്മണരും മാത്രമായിരുന്നു. എന്താ അയാൾക്ക് അയാളുടെ മന്ത്രിമാരെ എല്ലാം മുസ്ലിങ്ങളെ വെക്കാൻ പറ്റില്ലായിരുന്നു, അയാൾ ചെയ്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ നീ ഇങ്ങനെ തെറ്റായി വ്യാഖ്യാനിക്കുമ്പോൾ തെറ്റായി വ്യാഖ്യാനിക്കുമ്പോൾ നീ ഇപ്പുറത്ത് മറ്റൊരു കാര്യം കൂടെ പരിശോധിക്കണം. പഴശ്ശിരാജയെക്കുറിച്ച് എം ടി വാസുദേവൻ നായർ സിനിമയ്ക്ക് വേണ്ടി എഴുതിയ പഴശ്ശിരാജ അല്ല പഴശ്ശിരാജയുടെ ചരിത്രം. കോട്ടയം രാജ്യം ഭരിച്ചിരുന്ന പഴശ്ശിരാജയുടെ അമ്മാവൻ രവിവർമ്മൻ, രവിവർമ്മന് അവിടെ കപ്പം പിരിക്കാനുള്ള, നികുതി പിരിക്കുവാനുള്ള അധികാരം ഇംഗ്ലീഷുകാർ കൊടുത്തിരുന്നു. ഇംഗ്ലീഷുകാരോട് അമ്മാവനിൽ നിന്നും നികുതി പിരിക്കാനുള്ള അവകാശം എനിക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കലഹിച്ച ആളാണ് പഴശ്ശിരാജ. ഇതേ പഴശ്ശിരാജ പിന്നീട് ഈ കോട്ടയം നാട്ടുരാജ്യത്തിന്റെ നികുതി പിരിക്കാനുള്ള അവകാശം തരാം എന്ന് ഇംഗ്ലീഷുകാർ പറഞ്ഞപ്പോൾ അമ്മാവനെ ഇംഗ്ലീഷുകാർക്ക് ഒറ്റുകൊടുത്തു, സ്വന്തം അമ്മാവനെ ഇംഗ്ലീഷുകാർക്ക് ഒറ്റുകൊടുത്ത ആളാണ് പഴശ്ശിരാജ എന്ന് പറയുന്ന. ഇതേ പഴശ്ശിരാജയാണ് പിന്നീട് ഇംഗ്ലീഷുകാർ ഉപയോഗിച്ചത്. എങ്ങനെ? ഈ തെക്കൻ സംസ്ഥാനങ്ങൾ, മൈസൂർ കഴിഞ്ഞിങ്ങോട്ട് വരുന്ന തെക്കൻ സംസ്ഥാനങ്ങളൊക്കെ ടിപ്പുവിന്റെ പടയോട്ടത്തിൽ ഇത് പിടിച്ചെടുക്കും, ഇംഗ്ലീഷുകാരിൽ നിന്നും പിടിച്ചെടുക്കുമെന്ന് മനസ്സിലായപ്പോൾ ഇംഗ്ലീഷുകാർ ഉപയോഗിച്ച പരിച മാത്രമാണ് ഈ പഴശ്ശിരാജ.
കണ്ടല്ലോ, ഇതാണ് ഇവരുടെയൊക്കെ വാദം. ഇവർ നമ്മളെയൊക്കെ മതവാദികളാക്കിയും മതവിദ്വേഷകരാക്കിയും ഇസ്ലാം മത വിരുദ്ധനാക്കിയും ഒക്കെ മാറ്റുന്നു. പക്ഷേ ഇദ്ദേഹം ഒരു അംബേദ്കറൈറ്റാണ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നു. കള്ളനാണയമാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അംബേദ്കർ ഇതുപോലെ ഒരു സൈഡ് നോക്കി പറയാനൊന്നും നിന്നിട്ടില്ല. അംബേദ്കർ ഏതൊക്കെ മതങ്ങളെ എങ്ങനെയൊക്കെ വിമർശിച്ചിട്ടുണ്ട് എന്ന് എല്ലാവരും ഇപ്പോൾ വായിക്കുന്നുണ്ട്. ഹോർത്തൂസിനൊരു വളരെ വലിയ നന്ദിയുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിനും ഈ കള്ളനാണയങ്ങളെ പൊളിച്ചടുക്കിയതിനും. അതിന് നിമിത്തമായി തീർന്ന Sreejith panicker എനിക്ക് നിങ്ങളോട് അസൂയയാണ്. അപ്പോ ഇതാണ് അംബേദ്കറൈറ്റുകളെ തിരിച്ചറിയാനുള്ള എളുപ്പവഴി. ഇവർ ഹിന്ദു മതത്തിലുള്ള ജീർണതകളെല്ലാം പറഞ്ഞോട്ടെ, ഹിന്ദു മതത്തിനുള്ളിലുള്ള കുറ്റങ്ങളെല്ലാം പറഞ്ഞോട്ടെ, അതിനെ നന്നാക്കി മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു ആഗ്രഹം ഇവർക്കില്ല. ഇവർ അപ്പുറ സൈഡിൽ പോയിട്ട് വളരെ വലിയ പുകഴ്ത്തലുകളും തേനും പാലും ഒഴിക്കലും പൂവിട്ട് പൂജിക്കലുമാണ്. അപ്പോൾ അങ്ങനെ വന്നാൽ ഇവർ അംബേദ്കറൈറ്റുകളല്ല, മണ്ഡലൈറ്റുകളാണ്. ആരാണ് ടിപ്പു സുൽത്താൻ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. നമ്മൾ അടിമകളായത് ബ്രിട്ടീഷുകാർക്ക് മാത്രമല്ല, ഏകദേശം തൊള്ളായിരം വർഷം നീണ്ടുനിന്ന അടിമത്തമാണ് നമുക്കുള്ളത്. എന്ന് വെച്ചാൽ സുൽത്താനേറ്റ് ഭരണ കാലഘട്ടം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് രാജിന്റെ കീഴിൽ നിന്ന് നമ്മൾ സ്വതന്ത്രമാകുന്നത് വരെയുള്ള തൊള്ളായിരം വർഷം നമ്മൾ അടിമകൾ തന്നെയായിരുന്നു. ഹിന്ദുക്കൾ അതിക്രൂരമായിട്ടുള്ള ഹോളോകോസ്റ്റിന് ഇരയായിട്ടുണ്ട്. ജസിയ എന്ന ടാക്സ് കൊടുത്ത് നാം ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. കൂട്ടക്കൊലകൾക്കും കൂട്ട ബലാത്സംഗങ്ങൾക്കും ഹിന്ദുക്കൾ വിധേയരായിട്ടുണ്ട്. അവിടെയൊന്നും സവർണൻ അവർണൻ നോക്കിയിട്ടല്ല, കയ്യിൽ കിട്ടിയ എല്ലാവരെയും അവർ കൊന്നൊടുക്കിയിട്ടുണ്ട്, കുട്ടികളെ പോലും വെറുതെ വിടാതെ. നിങ്ങൾ എല്ലാവരും ഒന്ന് ആലോചിക്കണം. നിങ്ങൾ കരുതും ടിപ്പു ബ്രിട്ടീഷുകാരെ ചെറുത്തു നിർത്തിയെന്ന്. നിങ്ങൾ ആലോചിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട് ആക്രമിക്കാൻ വന്ന രണ്ടുപേർ, ഒരാൾ നമ്മുടെ വീടിന്റെ ഓരോ മുറികളായി ആക്രമിച്ച് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
കീഴ്പ്പെടുത്തുക മാത്രമല്ല, ആ മുറികൾ ചുട്ടെരിക്കുകയും ആ മുറിയിലെ നമ്മുടെ ബന്ധുക്കളെ വെട്ടിക്കൊലപ്പെടുത്തുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്നു. ഇതിനിടയിൽ മറ്റൊരാൾ നമ്മുടെ വീട് ആക്രമിക്കാൻ വരുന്നു. പക്ഷെ അവർ ഇവിടെ വരുമ്പോൾ മറ്റൊരാൾ ഈ വീട് അതിക്രൂരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ യുദ്ധമാകുന്നു. നമ്മുടെ വീട് സംരക്ഷിക്കാൻ നമ്മുടെ മറ്റു മുറികളിലുള്ളവർ, ഇത്രയും നാൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മതഭ്രാന്തനായിട്ടുള്ള ഒരാൾ നമ്മുടെ സ്ത്രീകളെല്ലാം കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കുന്ന, നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളെല്ലാം കൂട്ടക്കൊല ചെയ്യാൻ മടിയില്ലാത്ത ഒരാൾ, അയാൾ ആക്രമിക്കാനായിട്ട് വരുന്ന മറ്റൊരാൾ, അതാണ് ബ്രിട്ടീഷുകാർ. ആ ബ്രിട്ടീഷുകാരോടൊപ്പം നിന്ന് ഈ തെണ്ടികളെ കൊല്ലുന്നു. ഇതാണ് ഇവിടെ സംഭവിച്ചത്. പോരാടി കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർക്കും നമ്മുടെ നാട് വേണം. അങ്ങനെ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ, അതായത് ഈ നാട്ടിലെ ഹിന്ദു വിഭാഗത്തെ അടിച്ചമർത്തുകയും കൂട്ടക്കൊല ചെയ്യുകയും ചുട്ടി ചാമ്പലാക്കുകയും ചെയ്യുകയും ചെയ്തിരുന്ന ആൾക്കാർ തന്നെയാണ് ബ്രിട്ടീഷുകാരും സുൽത്താനേറ്റ് ഭരണത്തിലുള്ളവരും മുഗൾ ഭരണത്തിലുള്ളവരും ഈ ടിപ്പു സുൽത്താനും ഒക്കെ. അവനവന്റെ നിലനിൽപ്പ് ഭീഷണിയിലായപ്പോൾ മാത്രമാണ് അവനവന്റെ മതപരിവർത്തന സിദ്ധാന്തം, അവനവന്റെ കൊള്ളയടിക്കൽ സിദ്ധാന്തം, അവനവന്റെ ബലാത്സംഗ സിദ്ധാന്തം ഇവിടെ നടപ്പിലാക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് അവരെല്ലാം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്. എന്നാൽ പഴശ്ശിരാജയോ, എം ടി വാസുദേവൻ നായർ എഴുതിയതുപോലെ പെരുമാളും ഭഗവതിയും വാഴുന്ന ഈ നാട് സംരക്ഷിക്കാൻ ആരായിരുന്നു പഴശ്ശിരാജയുടെ പടത്തലവൻ? ആരായിരുന്നു പഴശ്ശിരാജയ്ക്ക് വഴികാട്ടിയായി വയനാടിൽ ഉണ്ടായിരുന്നത്? ആരാണ് വയനാടിന്റെ ധീരനായ ആ പുത്രനെ ഒറ്റുകൊടുത്തത്? ധീരനായ പുത്രൻ തലക്കൽ ചന്തുവിനെ ഒറ്റിക്കൊടുത്തത് സ്വന്തക്കാർ തന്നെയല്ലേ, അതോ കൂടെയുള്ളവർ തന്നെയല്ലേ ഒറ്റുകൊടുത്തത്? അപ്പോൾ അവരെയും നമ്മൾ ഒറ്റുകാരെന്ന് കുറ്റപ്പെടുത്തണമോ? കാലത്തിന്റെ ചതിക്കുഴിയിൽ നടന്നുപോയ അത്തരം കാര്യങ്ങളെ ഓർത്ത് നമ്മൾ ഇന്നും അപമാനിക്കപ്പെടണോ? സ്വയം അപഹസ്യനാവണോ? അപ്പോൾ അതുപോലെ ബ്രിട്ടീഷുകാർക്കെതിരെയും ഈ രാജ്യം കട്ടുമുടിച്ച് കൊള്ളയടിക്കാനും കൊലപാതകം ചെയ്യാനും വന്ന ടിപ്പുവിനെതിരെയും പോരാടിയ പഴശ്ശിരാജ കുറ്റക്കാരനാണോ? പഴശ്ശിരാജ കുറ്റക്കാരനാണ് എന്നാണ് ഇതുപോലുള്ള ഡ്യൂപ്ലിക്കേറ്റ് അംബേദ്കറൈറ്റുകൾ പറയുന്നത്. പഴശ്ശിരാജ കുറ്റക്കാരനും ടിപ്പു സുൽത്താൻ മഹാനും. നിങ്ങൾ ഓർക്കണം, നമ്മുടെ രാജ്യം കൊള്ളയടിച്ച് മുടിച്ചതെല്ലാം ഇവരൊക്കെ തന്നെയാണ്. എത്ര ക്ഷേത്രങ്ങൾ തകർത്തു. ടിപ്പു തകർത്ത ക്ഷേത്രങ്ങളെല്ലാം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. എത്ര ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചു. ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചതും തകർത്തതും എല്ലാം പോകട്ടെ, വടക്കേ മലബാറിൽ നിന്നും ഒരു പെണ്ണ് കെട്ടി ആ പെണ്ണിന് വേണ്ടി ക്ഷേത്രം ഉണ്ടാക്കി കൊടുത്തത്രേ. അതിനു വേണ്ടിയിട്ടാണോ ഈ നാട്ടിലുള്ള സകല ആൾക്കാരെയും വെട്ടിക്കൊന്നത്? ടിപ്പുവിന്റെ പടയാളികളായിട്ട് മുസ്ലിം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു പോലും. അങ്ങനെയാണെങ്കിൽ മറാത്ത എംപയർ ഛത്രപതി ശിവജിയുടെ പട്ടാളത്തിൽ മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഇത്തരം താരതമ്യങ്ങളും വാചാടോപങ്ങളും വെച്ച് നിങ്ങളെ മുന്നിൽ വിളയാടുന്നവന്മാരെ സൂക്ഷിക്കുക. ഇതൊക്കെ കാണിച്ചാണ് നമ്മളെ ഇവർ പറ്റിക്കുന്നത്. ഉദാഹരണത്തിന് യോഗേന്ദ്ര മൊണ്ടാൽ തന്നെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായിട്ടാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലേക്ക് യോഗേന്ദ്ര മൊണ്ടാൽ എത്തുന്നത്. ആ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായി ഒരു ഹിന്ദു, അതും ദളിതനായ ഒരു ഹിന്ദു. എന്നിട്ടോ പുള്ളിയുടെ വാക്കും വിശ്വസിച്ച് പാകിസ്ഥാനിൽ പോയ ദളിതരെല്ലാവരും കൂട്ടക്കൊലകൾക്കിരയായി. എന്നിട്ട് പുള്ളി പൊടിയും തട്ടി തിരിച്ചും പോന്നു. മണ്ഡലൈറ്റുകളാണ് ഇവർ, ഇവർ അംബേദ്കറൈറ്റുകളല്ല. പക്ഷേ ടിപ്പുവിനെ ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട മറ്റൊരാളുണ്ട്, വൈക്കം പത്മനാഭ പിള്ള, തിരുവിതാംകൂർ രാജാവിന്റെ പടത്തലവൻ, ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തനായി പോരാടിയ പോരാളി. ബ്രിട്ടീഷുകാർക്കെതിരെ മാത്രമല്ല, നമ്മുടെ നാടിനെ അടിമയാക്കാൻ വന്ന ടിപ്പുവിനെ പോലുള്ളവന്മാരെയും അദ്ദേഹം തുരത്തിയിട്ടുണ്ട്. വൈക്കം പത്മനാഭ പിള്ളയുടെ വെട്ടേറ്റ് നിത്യകാലം ഞൊണ്ടനായാണ് മൈസൂർ ടൈഗർ എന്ന് വിളിപ്പേരുള്ള ടിപ്പു സുൽത്താൻ തന്റെ ജീവിതകാലം ജീവിച്ചു തീർത്തത് എന്ന് കൂടി നിങ്ങൾ അറിയണം. നെടുങ്കോട്ട ആക്രമിക്കാൻ വന്ന ടിപ്പുവിനെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ വെറും രണ്ട് ഡസൻ വരുന്ന കളരി അഭ്യാസികളെയും കൊണ്ടാണ് വൈക്കം പത്മനാഭപിള്ള നേരിട്ടത്. അത് കഴിഞ്ഞ് വീണ്ടും ആക്രമിക്കാൻ വന്ന ടിപ്പുവിന്റെ മുട്ടിന്റെ ചിരട്ട അടിച്ച് പൊട്ടിച്ചിട്ടാണ് വൈക്കം പത്മനാഭപിള്ള ഈ മൈസൂർ കടുവയെ പറഞ്ഞയച്ചത്. നിത്യഞൊണ്ടനായി, അത്രയ്ക്കും ക്രൂരനായിരുന്നു ടിപ്പു. വൈക്കം പത്മനാഭപിള്ള ടിപ്പുവിനെതിരെ മാത്രമല്ല ബ്രിട്ടീഷുകാർക്കെതിരെയും പോരാടി. വേമ്പനാട്ട് കായലിലൂടെ തോണിപ്പടയുമായി വന്ന് ബോൾഗാട്ടി പാലസ് ആക്രമിച്ച് അന്നത്തെ റെസിഡന്റ് ആയിരുന്ന മെക്കാളയെ കൊല്ലാൻ നടത്തിയ ശ്രമം. പക്ഷേ ആക്രമണം വിജയമായിരുന്നെങ്കിലും മെക്കാളെ കൂടെയുള്ള മറ്റൊരുത്തന്റെ സഹായത്തോടു കൂടി സ്ഥലം വിട്ടതുകൊണ്ട് മെക്കാളെ കൈ കിട്ടിയില്ല. പകരം ബോൾഗാട്ടി പാലസ് വൈക്കം പത്മനാഭപിള്ള അങ്ങ് കത്തിച്ചു. പക്ഷെ ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ ആ ധീരനെ ബ്രിട്ടീഷുകാർ പിടികൂടുകയും ആലപ്പുഴ പള്ളാത്തുരുത്തിയിൽ വെച്ച് അദ്ദേഹത്തെ പരസ്യമായി തൂക്കിലേറ്റുകയും ചെയ്തു. ഇവരെല്ലാം ഈ നാടിനെ സേവിച്ചവരാണ്. ടിപ്പുവും ബ്രിട്ടീഷുകാരും ഒരുപോലെയാണ്. കാരണം ഇവർ രണ്ടുപേരും ഈ നാട് കട്ടുമുടിക്കാനും കൊള്ളയടിക്കാനും കൊലപാതകം ചെയ്യാനും മതപരിവർത്തനം ചെയ്യാനും വന്നവരാണ്. അവർ തമ്മിൽ എല്ലും കഷ്ണത്തിന് വേണ്ടി കടിപിടി കൂടിയതാണ് നമ്മൾ കണ്ടത്. ആ കടിപിടിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നിന്നതുകൊണ്ട് മാത്രം ടിപ്പു പുണ്യാളച്ചനൊന്നും ആവില്ല. ഒരൊറ്റ ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കേരളത്തിലോട്ട് ടിപ്പു നടത്തിയിട്ടുള്ള പടയോട്ടങ്ങളെല്ലാം ധീരരായിട്ടുള്ള ദേശാഭിമാനികളായിട്ടുള്ള വൈക്കത്ത് പത്മനാഭ പിള്ളയും കേരള സിംഹം പഴശ്ശിരാജയും ചെറുത്തു നിന്ന് തോൽപ്പിച്ചത് കൊണ്ട് മാത്രമാണ് വലിയ കേടുപാടുകളൊന്നും ഉണ്ടാകാതെ പോയത്. എന്നിട്ട് പോലും കോഴിക്കോട് പതിനായിരക്കണക്കിന് ആൾക്കാരെ മതം മാറ്റാൻ തനിക്ക് സാധിച്ചു എന്ന് ടിപ്പു കത്തുകൾ എഴുതിയിട്ടുണ്ട്. ഒരു ഉദാഹരണം, കർണാടകയിലെ ഒരു ചെറു ഗ്രാമത്തിൽ സാധാരണക്കാരനോട് ടിപ്പു ചെയ്ത ഒരു കൊടും ക്രൂരത ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നവംബർ പത്ത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കർണാടക കൂർഗിലുള്ള മെലികോട്ട എന്ന് പറയുന്ന ഒരു ചെറു പട്ടണം, മന്ദ്യം അയ്യങ്കർ എന്ന ബ്രാഹ്മണ ഫാമിലികൾ താമസിക്കുന്ന ഒരു ചെറു പട്ടണം. അവിടെ അവർ ദീപാവലി ആഘോഷങ്ങൾക്ക് തയ്യാറെടുക്കുകയായിരുന്നു. കുട്ടികളും മുതിർന്നവരും എല്ലാവരും ചേർന്ന് വീടുകൾ അലങ്കരിക്കുകയും ദീപാവലിക്ക് വേണ്ടിയുള്ള വിളക്കുകൾ ഒരുക്കുകയും ചെയ്യുകയായിരുന്നു. ഒരു രാത്രി കൊണ്ട് എല്ലാം മാഞ്ഞു. ടിപ്പുവിന്റെ സേന മെലുകോട്ടയിലെത്തി. ഒരു രാത്രി കഴിഞ്ഞ് പുലർന്നപ്പോൾ എഴുന്നൂറോളം ശവശരീരങ്ങളാണ് അവിടെ കിടന്നത്. കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. കിടന്ന ശവശരീരങ്ങൾ ഒന്നും തന്നെ സൈനികരുടെയോ പട്ടാളക്കാരുടെയോ അല്ലായിരുന്നു, അവിടുത്തെ വെറും സാധാരണക്കാരുടെ. അംബേദ്കറൈറ്റുകളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ സവർണരല്ലേ, കൊന്നതിൽ എന്താ തെറ്റ് എന്നായിരിക്കും ചോദിക്കുന്നത്. ഞാൻ അവരെയൊക്കെ മനുഷ്യരായാണ് കാണുന്നത്. കൊന്നവനെ ഒരു മനുഷ്യ മൃഗമായിട്ടും. തീർന്നിട്ടില്ല. ദളിത് സമുദായം എന്ന് പറയാമോ അതോ പിന്നോക്ക സമുദായം എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല. എന്നാലും കൂർഗിലെ കൊടവാസ്, ടിപ്പു കൂർഗിലെ കൊടവാസ് ഏരിയയിലേക്ക് മാർച്ച് ചെയ്തു. ഏകദേശം തൊണ്ണൂറായിരത്തോളം വരുന്ന ഗ്രാമവാസികളെ പിടികൂടി. സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഇവരെയും കൊണ്ട് തന്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്തേക്ക് കാൽനടയായി യാത്ര ചെയ്തു. നൂറുകണക്കിന് കിലോമീറ്റർ നടന്ന ഈ തൊണ്ണൂറായിരത്തോളം വരുന്ന പാവങ്ങൾക്ക് ഭക്ഷണവും കൊടുത്തില്ല, വെള്ളവും കൊടുത്തില്ല. മരിച്ചത് മുപ്പതിനായിരം പേർ. ഇത്രയും പേരെ തന്റെ തലസ്ഥാനത്തേക്ക് ഉന്തി തള്ളി കൊണ്ടുപോയത് കിന്നരിക്കാനല്ല, നാട്ടിലുള്ള അംബേദ്കറൈറ്റുകൾ അറിഞ്ഞിരിക്കാൻ. മതം മാറാൻ വിസമ്മതിച്ചവരെ കൊന്നുകളഞ്ഞു. മതം മാറാൻ തയ്യാറായവരെ അവിടെ തന്നെ സുന്നത്തും ചെയ്തു. ലിംഗാഗ്രത്തിൽ നിന്നും ചോര ഇറ്റിറ്റ് വീഴുമ്പോൾ അവരുടെ കൂടെയുള്ള സ്ത്രീകൾ ടിപ്പു സുൽത്താന്റെ സൈന്യത്തിന് കിടന്നു കൊടുക്കേണ്ട ഗതികേടിലായി. കുട്ടികളെല്ലാം തന്നെ നിർബന്ധിതമായി മതപരിവർത്തനത്തിന് വിധേയരായി. സുന്നത്ത് ചെയ്യപ്പെട്ട വേദനയോടൊപ്പം സ്വന്തം ജനതയ്ക്കെതിരെ വാളെടുത്ത് പോരാടാൻ ടിപ്പു അവരെ ഉപയോഗിക്കുകയും നിർബന്ധിക്കുകയും ചെയ്തു. ഇതും ടിപ്പു സുൽത്താൻ തന്നെയാണ് മിസ്റ്റർ അംബേദ്ക്കറൈറ്റ്സ്. പിന്നെ ഈ മൈസൂർ ടൈഗർ ചെയ്തത് എന്താ അറിയോ? നാൽപ്പതിനായിരത്തോളം വരുന്ന കൊടവാസിനെ സമാധാന ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചു. ടിപ്പു എന്നത് മഹാനാണെന്ന് കരുതി ഈ പാവങ്ങളൊന്നും ആയുധങ്ങളൊന്നുമില്ലാതെ തന്നെ ഒരു വെള്ളക്കൊടിയും പൊക്കിക്കൊണ്ട് ടിപ്പുവിന്റെ അടുത്തേക്ക് വന്നു. മൈസൂർ ടൈഗർ അല്ലേ, ആയുധമില്ലാത്തത് കൊണ്ട് അവരെ അങ്ങ് ആക്രമിച്ചു, കൊന്നു, കൊല വിളിച്ചു, ബലാത്സംഗം ചെയ്തു, ചുട്ടുകൊന്നു നിന്റെ മൈസൂർ ടൈഗർ. അപ്പൊ താൻ വിചാരിക്കും അവിടെ ഇവിടെയും സംഭവിച്ചതാണെന്ന്. അല്ല, ടിപ്പുവിന്റെ പടയോട്ടം നടന്ന സ്ഥലങ്ങളിൽ ഇതെല്ലാം വീണ്ടും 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 സംഭവിച്ചു. കർണാടകയിലെ മംഗലാപുരം, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ, എന്തിനധികം നമ്മുടെ വടക്കേ മലബാറിലുള്ള പ്രദേശങ്ങളിൽ ടിപ്പുവിന്റെ കണ്ണിൽപ്പെട്ട എല്ലാ ക്രിസ്ത്യൻ പള്ളികളും ക്ഷേത്രങ്ങളും നിഷ്ഠൂരമായി തകർക്കപ്പെടുകയും കൊള്ളയടിക്കപ്പെടുകയും അതിന് ചുറ്റുമുള്ളവരെ ഒരു കരുണയുമില്ലാതെ കൊന്നൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേ അമ്പലത്തിന്റെയും ക്രിസ്ത്യൻ പള്ളികളുടെയും കല്ലുകൾ കൊണ്ട് അവൻ പള്ളികളും പണിതു. ഇതൊക്കെ പറഞ്ഞാൽ താനൊക്കെ കരുതും ഞങ്ങൾ ഉണ്ടാക്കി പറയാണ്, ഹിന്ദുത്വവാദികളാണ്, മതവിദ്വേഷകരാണ്. ടിപ്പു തന്നെ അവന്റെ കൈപ്പടയിൽ എഴുതിയ കത്താണല്ലോ ഡ്യൂപ്ലിക്കേറ്റ് അംബേദ്കറൈറ്റുകളെ. അയാളുടെ സ്വന്തം കത്തിൽ എഴുതിയതാണ് ഹിന്ദുക്കളെ മതപരിവർത്തനം ചെയ്തു എന്നും ക്ഷേത്രങ്ങൾ പൊളിച്ചു കളഞ്ഞ അതേ കല്ലുകൾ കൊണ്ട് തന്നെ പള്ളികൾ പണിതു എന്നും എല്ലായിടത്തും പ്രവാചകന്റെയും അള്ളാഹുവിന്റെയും പേര് വരണമെന്നും. ഇത് ടിപ്പു എഴുതിയ കത്തുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. മലബാറിൽ മാത്രം എഴുപതിനായിരത്തോളം പേരെ ഫോഴ്സ്ഫുള്ളി കൺവേർട്ട് ചെയ്തു എന്നാണ് പറയുന്നതെങ്കിലും നാല് ലക്ഷത്തോളം വരുമെന്നാണ് അനൗദ്യോഗിക കണക്ക്. അവരാണ് ഇപ്പോൾ ഈ നാട്ടിലെ ഹിന്ദുത്വത്വത്വത്തിനെതിരെ ഉറഞ്ഞു തുള്ളുന്ന നവോത്ഥാന നായകർ. അവരാണ് ഇന്ന് നമ്മുടെ മലബാറിലുള്ള എല്ലാ മുസ്ലിങ്ങളും. ആ പരമ്പരയിൽ നിന്നുള്ളവരാണ് ഇന്ന് മലബാറിലുള്ള എല്ലാ മുസ്ലിങ്ങളും. അതുകൊണ്ടാണ് എനിക്ക് അവരോടൊന്നും നീ തൻ്റെ കണ്ണുകളിലാണ് ഞങ്ങൾക്ക് അവരോട് വെറുപ്പ്. ഞങ്ങൾക്ക് അവരോട് ഒരു വെറുപ്പുമില്ല. അവരെല്ലാം ഞങ്ങളുടെ കൂടെ ഉള്ളവർ തന്നെ. പണ്ടെന്നോ ടിപ്പുവിന്റെ വാൾത്തലപ്പ് കണ്ടപ്പോൾ ഭയന്ന് മതം മാറിപ്പോയവരുടെ ഒരു ജനത. എന്ത് ചെയ്യാനൊക്കും, അവരവരെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ എന്ന് കരുതുന്നു. ഇതിനൊക്കെ ഇവർ പറയുന്നത് ബ്രിട്ടീഷുകാരോട് ഒപ്പം നിന്ന രാജ്യങ്ങളെയാണ് ആക്രമിച്ചത്? ബ്രിട്ടീഷുകാരോടൊപ്പം നിൽക്കാൻ പോയവരെയാണ് ആക്രമിച്ചത്. ബ്രിട്ടീഷുകാരൊക്കെ എന്നാണോ ഇന്ത്യ മുഴുവൻ വരുന്നത്? ബ്രിട്ടീഷുകാരോടൊപ്പം നിന്നതാണെങ്കിൽ ആദ്യം മുഗൾ ചക്രവർത്തിമാരെ ആക്രമിക്കണ്ടേ? അവന്മാരല്ലേ ആദ്യം ബ്രിട്ടീഷുകാർക്ക് ഇവിടെ കച്ചവടം നടത്താനും എന്ത് പോക്കൃത്തരം ചെയ്യാനുമുള്ള പത്രങ്ങളൊക്കെ എഴുതി ഒപ്പിട്ട് കൊടുത്തത്. സുൽത്താനേറ്റ് ഭരണങ്ങളിൽ, നവാബ് ഭരണങ്ങളിൽ ഇവന്മാരെല്ലാം ബ്രിട്ടീഷുകാരുടെ കുഴലൂത്തുകാരായി നിന്നില്ലേ? ആ കുഴലൂത്തികളെ ഒന്നും പിടിക്കാൻ പറ്റാതെ ഇവൻ ഹിന്ദുക്കളെയും ഹിന്ദു രാജാക്കന്മാരെയും മാത്രം തപ്പി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മതവെറി പിടിച്ച ഒരു മൈസൂർ കടുവ മാത്രമാണ്. വൈക്കത്ത് പത്മനാഭ പിള്ളയുടെ അടികൊണ്ട് മുട്ടിന്റെ ചിരട്ട പൊട്ടിയ ഞൊണ്ടി, അത്രയും ഡെക്കറേഷൻ. മലബാറിലെല്ലാം നായർ തറവാടുകളിൽ തങ്ങളുടെ വീട്ടിലെ പട്ടികൾക്ക് ടിപ്പു എന്ന് പേരിടുന്നതിനൊരു കാര്യമുണ്ട്. ഒരു മരക്കൊമ്പിൽ ഒറ്റ ദിവസം കൊണ്ട് ടിപ്പു കെട്ടിത്തൂക്കി കൊന്നത് നൂറുകണക്കിന് നായർ പടയാളികളെയാണ്. എന്നിട്ടും അവർ ചെറുത്തു നിന്ന് തോൽപ്പിച്ചു, അടിച്ചോടിച്ചു ആ മൈസൂർ കടുവയെ. ഒരു എപ്പിസോഡ് കൊണ്ടൊന്നും എനിക്കിത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. കൂടുതൽ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിഷ്ഠൂരതയുടെ ഈ രാജ്യത്തെ തൊള്ളായിരം വർഷം അടിമത്തത്തിലേക്കും ദാരിദ്ര്യത്തിലേക്കും കൊടിയ പീഡനങ്ങളിലേക്കും തള്ളിവിട്ടവർ ബ്രിട്ടീഷുകാർ മാത്രമല്ല, അതിനു മുൻപ് ഇവിടെ ഭരിച്ചിരുന്ന സുൽത്താനേറ്റുകളും മുഗൾ സാമ്രാജ്യവും ടിപ്പു സുൽത്താനും പിന്നെ കുറെ നവാബുമാരും എല്ലാം ഉണ്ട്. എല്ലാ ചരിത്രങ്ങളും തോണ്ടപ്പെടും. ജയ് ഹിന്ദ്.